പിന്നെ ഏതൊക്കെയോ ചില മാധ്യമങ്ങളിൽ മഹാവിഡ്ഢിത്തരം എഴുതി വിട്ടിട്ടുണ്ട്, ഒരാളെ സന്യാസി ആക്കണമെന്ന് ചിദാനന്ദപുരി സ്വാമി പറഞ്ഞു എന്ന്. അത്ര വിഡ്ഢിയാണോ നമ്മൾ? ഒരാളെ സന്യാസി ആക്കാൻ പറ്റുമോ? എങ്ങനെ സന്യാസി ആക്കുക? എന്തൊരു വിഡ്ഢിത്തായി പറഞ്ഞത്. കേരളത്തിലെ ജനങ്ങൾക്കറിയാം ചിദാനന്ദപുരി സ്വാമി അങ്ങനെ പറയില്ല എന്ന്. മറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഒരാളെ ഞങ്ങൾക്ക് തരൂ, ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ചു തരാം, സമാജത്തിന് തിരിച്ചു തരാം, സന്യാസിയാക്കി തിരിച്ചു തരാം എന്നല്ല പറഞ്ഞത്. ഈ സമാജത്തിന് സേവ ചെയ്യുന്ന ആളാക്കി തിരിച്ചു തരാം എന്നാ പറഞ്ഞേ. അല്ലാണ്ട് സന്യാസി ആക്കാൻ പറ്റൂല ആർക്കും. ആരെങ്കിലും ഒരാൾക്ക് കാവിയും കൊടുത്ത് മൊട്ടയും പഠിച്ച് നീ നാളെ തൊട്ട് സന്യാസിയാന്ന് പറഞ്ഞാൽ അയാൾ സന്യാസിയാവാൻ പോകുന്നില്ല. സന്യാസം എന്നുള്ളത് ജ്ഞാന വൈരാഗ്യ ലക്ഷണമാണ്. അത് ആന്തരികമാണ്, അത് ബാഹ്യമല്ല. അപ്പൊ ഏതായാലും അങ്ങനെ വാർത്ത കൊടുത്തവരോട് ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുകയാണ്. കാരണം അതുകൊണ്ടാണല്ലോ ഒരു ചർച്ച വന്നത്. അതുകൊണ്ട് ആ വാർത്ത കൊടുത്തവരോട് അങ്ങേയറ്റം കൃതജ്ഞതാ നിർഭരമായ മനസ്സോടുകൂടിയാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലോട്ട് പറയുകയില്ല. ഞാനെന്നല്ല, ഒരു സന്യാസിയും പറയില്ല. കാരണം സന്യാസിക്കറിയാം ആരെയും സന്യാസി ആക്കാൻ പറ്റൂല എന്ന്. ചിന്തിക്കുക. അപ്പൊ അതുകൊണ്ട് സന്താനങ്ങൾ വേണം. നമ്മുടെ രാഷ്ട്രീയത്തിൽ നമുക്ക് പ്രവർത്തിക്കാൻ ആള് വേണം. കോൺഗ്രസ് വേണം, അല്ലെങ്കിൽ BJP വേണം, അല്ലെങ്കിൽ CPM വേണം, CPI വേണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏത് പാർട്ടിയിലാണെങ്കിലും നമുക്ക് ആൾക്കാർ വേണം. ആൾക്കാർ വേണമെങ്കിൽ ഒരു കുട്ടിയായാൽ പറ്റില്ല. ഒറ്റ കുട്ടിയുള്ളൂ വെച്ചാൽ അയാൾ രാഷ്ട്രീയത്തിലേക്ക് വിടാൻ അച്ഛനമ്മമാർ തയ്യാറാവില്ല. സാമ്പത്തികമായി സെക്യൂർ ആയ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനേ മനസ്സ് നോക്കുള്ളൂ. അതുകൊണ്ട് ഹിന്ദു സംഘടനാ ബോധത്തോടെ, സന്താന ബലത്തോടെ, സാമ്പത്തിക ശക്തിയോടെ സംസ്കാരത്തിന്റെ പിന്തുടർച്ച ആചാരങ്ങളിലൂടെ ഉറപ്പുവരുത്തി സമൃദ്ധവും ശക്തവുമായൊരു സമാജത്തെ രൂപപ്പെടുത്താൻ പരിശ്രമിക്കുക.